Striker കോച്ചിങ്ങിന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ ഷഹനാദാണ്. കൂട്ടുകാരെ, നമ്മൾ ഇന്ന് current affairs ആണ് പഠിക്കുന്നത്. കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ്സുകളെല്ലാം പ്ലേലിസ്റ്റ് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം, പ്രീവിയസ് ക്ലാസ്സുകളൊക്കെ കണ്ടു നോക്കാം. ഈ വർഷം അവസാനമാകുമ്പോഴേക്കും നമ്മൾ LGS exam ഒക്കെ ആകുമ്പോഴത്തേക്കും ആ ക്ലാസ്സുകളെല്ലാം കംപ്ലീറ്റ് എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നിലവിൽ നമ്മൾ ഡെയിലി രാവിലെ 5:30 ടെലഗ്രാമിലൂടെ ക്ലാസ്സുകൾ നൽകുന്നുണ്ട്. 100-ലധികം ക്ലാസ് നൽകി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ നിങ്ങളോട് മുമ്പ് പറഞ്ഞിരുന്നു, ആ ക്ലാസ്സുകളെല്ലാം ഇപ്പം ടെലഗ്രാമിലൂടെ നൽകുന്നുണ്ട്. അപ്പൊ അത് പെയ്ഡ് ആണോന്ന് ചോദിക്കും. 100 രൂപ ഫീസ് അടച്ചവരും അടയ്ക്കാത്തവരൊക്കെ ആ ഗ്രൂപ്പിനകത്തുണ്ട്. നിങ്ങൾക്ക് നമ്മുടെ വാട്സ്ആപ്പ് നമ്പറിനകത്ത് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ എല്ലാവരെയും ആ ഗ്രൂപ്പിനകത്ത് ആഡ് ചെയ്യുന്നതാണ്. അപ്പൊ നമ്മൾ ഇന്ന് പഠിക്കുന്നത് PSC ബുള്ളറ്റിനിൽ കൊടുത്തിട്ടുള്ള ഈ അടുത്ത കാലത്തായിട്ട് റീസെന്റ് ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന PSC bulletin മാത്രം എടുത്ത ചോദ്യങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് പഠിക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. നോക്കൂ, നിലവിൽ നമ്മുടെ സേന ഇത്തരത്തിലുള്ള നാല് പ്രധാനപ്പെട്ട പദവിയിലിരിക്കുന്ന ആളുകളെ പഠിച്ചുകൊണ്ട് തുടങ്ങാം. നമ്മുടെ കരസേന, നാവികസേന, വ്യോമസേന മേധാവികൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്. നിലവിൽ കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദിയാണെന്ന് പഠിച്ചു വെക്കുക. ഉപേന്ദ്ര ദ്വിവേദി. നോക്കൂ, മനോഹരമായ PDF ആണ്. ഇതൊക്കെ മനസ്സിൽ കയറ്റി തന്നെ പഠിക്കണേ. ഉപേന്ദ്ര ദ്വിവേദി, കരയിലാണ് വേദി. ഉപേന്ദ്ര ദ്വിവേദി കരസേനാ മേധാവി. നോക്കൂ, അങ്ങനെയാണെങ്കിൽ നാവികസേനാ മേധാവി ആരാണ് കൂട്ടുകാരെ? ദിനേശ് കുമാർ ത്രിപാഠിയാണ്. നാവ്, നാവികസേന, നാവെന്ന് ആലോചിക്കുക. നാവിൽ മൂന്ന് പാട്, ദിനേശ് കുമാർ ത്രിപാഠി. ആ പേര് മാത്രം ഓർത്തു വെച്ചാൽ മതി. അവസാനം ത്രിപാഠി, മൂന്ന് പാട്, ത്രി പാട്, ത്രിപാഠി. അപ്പൊ നാവിൽ മൂന്ന് പാട്, കര വേദി, കരയിലാണ് വേദി, ദ്വിവേദി, കരസേന. മാറിപ്പോവില്ലല്ലോ, മാറിപ്പോവില്ല. അങ്ങനെയാണെങ്കിൽ നോക്കൂ, എയർഫോഴ്സ് അഥവാ വ്യോമസേന മേധാവി ആരാണ്? വിവേക് റാം ചൗധരിയാണ്. വിവേക് റാം ചൗധരിയാണ് നിലവിലെ വ്യോമസേനാ മേധാവി. വളരെ ഇമ്പോർട്ടന്റ് ആണ് വിവേക് റാം ചൗധരി. അനിൽ ചൗഹാൻ, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അനിൽ ചൗഹാൻ നമ്മുടെ ഇന്ത്യയുടെ ഇപ്പോഴത്തെ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് അഥവാ CDS ആണ് അനിൽ ചൗഹാൻ. അനിൽ ചൗഹാൻ CDS ആണ് ഇന്ത്യയുടെ നിലവിലെ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ്. നോക്കൂ, ഒഡീഷ മുഖ്യമന്ത്രി, ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി, വളരെ പ്രധാനപ്പെട്ട രണ്ട് ചോദ്യങ്ങളാണ്, ചോദിക്കാൻ ഏറെ സാധ്യതയുള്ളതാണ്. കൂട്ടുകാരെ, ഒഡീഷയുടെ മുഖ്യമന്ത്രി നിലവിൽ മോഹൻ ചരൺ മാഞ്ചിയാണ്. അവിടെ ഇലക്ഷൻ കഴിഞ്ഞു, കൂട്ടുകാർക്ക് അറിയുന്നതാണ്. അപ്പൊ ആരാണ് ഒഡീഷ മുഖ്യമന്ത്രി? മോഹൻ ചരൺ മാഞ്ചിയാണ്. ആന്ധ്രാപ്രദേശിലെ മുഖ്യമന്ത്രി ആരാണ്? ചന്ദ്രബാബു നായിഡുവാണ്. ചന്ദ്രബാബു നായിഡു. അതുപോലെ തന്നെ മോഹൻ ചരൺ മാഞ്ചി, രണ്ടും വളരെ ഇമ്പോർട്ടന്റ് ആണ്. മെക്സിക്കോയുടെ പുതിയ പ്രസിഡന്റ്, ഒരു വനിത പ്രസിഡന്റ് ആവുന്നത് ആദ്യമായിട്ടാണ്, അതുകൊണ്ട് വളരെ ഇമ്പോർട്ടന്റ് ആണ്. മെക്സിക്കോയുടെ പ്രസിഡന്റ് ആരാണ് കൂട്ടുകാരെ? ക്ലോഡിയ ആണ്. നോക്കൂ, ക്ലോഡിയ ഷെൻബോം. പഠിച്ചു വെക്കണേ, ക്ലോഡിയ ഷെൻബോം. ഇതാ മേഡത്തിന്റെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. അപ്പൊ മെക്സിക്കോയുടെ പുതിയ പ്രസിഡന്റ്, അവിടെ ഒരു വനിതയാണ് പ്രസിഡന്റ് ആയിട്ട് വരുന്നത്, അതുകൊണ്ട് ഇമ്പോർട്ടന്റ് ആണ് Claudia Sheinbaum. Claudia Sheinbaum. Chandrababu Naidu Andhra Pradesh ആണെങ്കിൽ മാഞ്ചി ഒഡീഷയാണ്, മറന്നു പോകണ്ട.
നോക്കൂ, അടുത്തത് പക്ഷിപ്പനി വകഭേദമായ H5N2. ശ്രദ്ധിക്കണേ, H5 എന്നാട്ടോ, HS എന്ന് കാണാം. H5N2 ആണ് അതിന്റെ വകഭേദമാണ് അല്ലെ. അപ്പൊ പക്ഷിപ്പനിയുടെ വകഭേദമായ H5N2 ആദ്യമായിട്ട് പിടിപെട്ട് മരണം സ്ഥിരീകരിച്ച രാജ്യം ചോദിച്ചാൽ അത് മെക്സിക്കോയാണ്. അപ്പൊ ക്ലോഡിയ ഷെൻബോം പ്രസിഡന്റ് ആയിട്ടുള്ള മെക്സിക്കോ, ശ്രദ്ധിക്കണം. സുനിത വില്യംസിനെ കേട്ടത് നിങ്ങൾ നോക്കൂ, എന്താണ് പോയിന്റ്? ഇന്ത്യൻ വംശജയായ ബഹിരാകാശ യാത്രികയാണ് സുനിത വില്യംസ്, നിങ്ങൾക്കൊക്കെ അറിയാം. അവർ വീണ്ടും ബഹിരാകാശത്തെത്തുന്നു. നാസയുടെ ബോയിങ് സ്റ്റാർലൈനർ പേടകത്തിലാണ് സുനിത വില്യംസ് ബഹിരാകാശത്തേക്ക് കുതിച്ചത്. സുനിത വില്യംസിന്റെ മൂന്നാമത്തെ ബഹിരാകാശ യാത്രയാണിത്. കൂട്ടുകാർ പഠിച്ചു വെക്കണം. ഓക്കെ, അപ്പൊ ഇവിടെ ഇമ്പോർട്ടന്റ് ഏതാണ്? അവരുടെ വാഹനം നാസയുടെ ബോയിങ് സ്റ്റാർലൈനർ. ബോയിങ് സ്റ്റാർലൈനർ ഒന്ന് പഠിച്ചു വെക്കണേ. നാസയുടെ ബോയിങ് സ്റ്റാർലൈനർ ഈ പറയുന്ന വാഹനത്തിലാണ് സുനിത വില്യംസ് മൂന്നാമതായിട്ട് ബഹിരാകാശത്തേക്ക് പോയത്, ബോയിങ് സ്റ്റാർലൈനർ. ഓക്കെ കൂട്ടുകാരെ നോക്കൂ, ബഹിരാകാശത്തെ കുറിച്ച് പറഞ്ഞപ്പം ചൈനയുടെ ചാങ് E6 ഒന്ന് പഠിച്ചു വെക്കുക. പേര് നമുക്ക് കിട്ടുമ്പോൾ തന്നെ ചൈന എന്ന് കിട്ടും, ചാങ് E6 അല്ലെ. എന്തുമായി ബന്ധപ്പെട്ടാണ് ചാങ് E6? നമ്മൾ ചന്ദ്രയാൻ എന്നൊക്കെ പറയുന്ന പോലെ ചന്ദ്രനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചന്ദ്രന്റെ മറുപുറത്ത് വിജയകരമായി സോഫ്റ്റ് ലാൻഡ് ചെയ്തു ചൈന, ചാങ് E6. ഈ ഒരു ദൗത്യം വിജയിച്ചാൽ ചന്ദ്രന്റെ മറുപുറത്ത് നിന്ന് സാമ്പിളുകൾ ശേഖരിച്ച് ഭൂമിയിലെത്തുന്ന ആദ്യ രാജ്യമായിട്ട് മാറും ആര്? ചൈന. നോക്കൂ, പ്രധാനപ്പെട്ട മറ്റൊരു പുരസ്കാരമാണ് 2024 20ാമത് പി കേശവദേവ് സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് അടൂർ ഗോപാലകൃഷ്ണനാണ്. നമ്മുടെ സ്വന്തം സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ എന്ത് പുരസ്കാരം കിട്ടുന്നു? പി കേശവദേവ് പുരസ്കാരം. കൃത്യമായിട്ട് പഠിക്കുക കൂട്ടുകാരെ, 2024 20ാമത് പി കേശവദേവ് പുരസ്കാരം കിട്ടിയത് അടൂർ ഗോപാലകൃഷ്ണനാണ്. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ വർഷത്തെ 19ാമത് പി കേശവദേവ് പുരസ്കാരം കിട്ടിയത് ആർക്കാണ്? ദേശമംഗലം രാമകൃഷ്ണനാണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്, നമ്മൾ മുൻ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്, ഇതെല്ലാം ഞാൻ നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ലേറ്റസ്റ്റ് അടൂർ ഗോപാലകൃഷ്ണൻ ആണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ പി കേശവദേവ് പുരസ്കാരം കിട്ടിയത് ദേശമംഗലം രാമകൃഷ്ണനാണ്. നോക്കൂ, ഫ്രഞ്ച് ഓപ്പൺ പ്രധാനപ്പെട്ട ഒരു ടൂർണമെന്റ് ആണ്. അപ്പൊ ഫ്രഞ്ച് ഓപ്പണില് നിങ്ങൾക്കറിയാം ടെന്നീസിലെ വനിതാ സിംഗിൾസ് കിരീടം നേടിയത് ആരാണ്? ഫ്രഞ്ചിൽ ഇഗ സ്വിയാടെക് ആണ്. പഠിച്ചു വെക്കുക, ഒരു മാർക്കാണ്. ഫ്രഞ്ച് ഓപ്പൺ വനിതാ സിംഗിൾസ് ഇഗ സ്വിയാടെക് ആണെങ്കിൽ ഫ്രഞ്ച് ഓപ്പൺ പുരുഷ കിരീടം നേടിയത് കാർലോസ് ആണ്, കാർലോസ് അൽക്കാരസ്. നോക്കൂ, ആരാണ്? കാർലോസ് അൽക്കാരസ് ആണ്. അപ്പൊ സ്പാനിഷ് താരമായ കാർലോസ് അൽക്കാരസ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പഠിച്ചിരുന്നു, വിംബിൾഡൺ ഒക്കെ പഠിച്ച സമയത്ത് അല്ലെ, സിമ്പിളായി കാറിൽ പോകുന്ന കഥ നമ്മൾ 2023 കോഡാക്കി പഠിച്ചിരുന്നു. അപ്പൊ അതെല്ലാം കഴിഞ്ഞു. ഇനിയുള്ള പരീക്ഷകൾ ചോദിക്കുക 2024 ലേറ്റസ്റ്റ് ആണ്, പഠിച്ചോളുക. നമ്മുടെ PSC ബുള്ളറ്റിന്റെ അടുത്താണ് ഫ്രഞ്ച് ഓപ്പൺ വനിതാ സിംഗിൾസ് ഇഗ സ്വിയാടെക് ആണെങ്കിൽ പുരുഷ വിഭാഗം Carlos Alcaraz. Okay, French Open കൃത്യമായിട്ട് പഠിക്കണേ. നോക്കൂ, അടുത്തിടെ മരണമടഞ്ഞ പണ്ഡിറ്റ് രാജീവ് താരാനാഥ് ഏത് മേഖലയിൽ പ്രശസ്തനാണ്? നല്ല കിടിലൻ ചോദ്യമാണ് മക്കളെ, പഠിക്കുക.
പണ്ഡിറ്റ് രാജീവ് താരാനാഥ്. പണ്ഡിറ്റ് രാജീവ് താരാനാഥ്. ഇവിടെ കൊടുത്തിട്ടുണ്ട് പിക്ചർ. സരോദാണ്, സരോദ് താരാനാഥ് അല്ലെ? രാജീവ് താരാനാഥ് സരോദ്. പഠിച്ചു വെച്ചേ, രാജീവ് താരാനാഥ് സരോദ് അല്ലെ? സരോദ്. ഇപ്പൊ ജി അരവിന്ദന്റെ കാഞ്ചന സീത, ഇതൊരു പക്ഷേ നിങ്ങൾക്ക് കലാസാഹിത്യ സാംസ്കാരികം എന്ന് പറയുന്ന ടോപ്പിക്കിനകത്ത് ചേർത്ത് ചോദിക്കാം. ജി അരവിന്ദന്റെ സിനിമകൾ എന്ന് പറഞ്ഞുകൊണ്ട് താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏതെല്ലാം പെടും പെടില്ല എന്ന് ചോദിച്ചാൽ നമുക്ക് കിട്ടണം. കാഞ്ചന സീത ഒരു പോയിന്റ് ആണ്. ഒരിടത്ത് എന്ന് പറയുന്നൊരു സിനിമയുണ്ട്, പോക്കുവെയിൽ. ഈ സിനിമ കൂടാതെ MTയുടെ കടവ്. ഇപ്പൊ കടവ് എന്ന് പറയുന്ന മലയാള സിനിമ ആരുടേന്ന് വെച്ചാൽ MTയുടേതാണ്. അപ്പൊ അത്തരത്തിലുള്ള നാലോളം പ്രധാനപ്പെട്ട സിനിമകളില്, നാലല്ല അതിലധികം സിനിമകളുണ്ട്. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട ഈ സിനിമകളിൽ ഇദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്? പശ്ചാത്തല സംഗീതം ഒരുക്കിയിട്ടുണ്ട്. പണ്ഡിറ്റ് രാജീവ് താരാനാഥ്. ഓക്കെ, രാജീവ് താരാനാഥ്. ഓക്കെ, സരോജ് കുമാർ എന്നൊക്കെ പറഞ്ഞ ഒരു താരമായിട്ട് നമ്മുടെ ശ്രീനിവാസൻ അഭിനയിച്ച സിനിമയല്ലേ, ആ നിങ്ങൾക്കറിയാം, ഉദയനാണ് താരം അല്ലെ? അപ്പൊ താരം എന്ന് പറഞ്ഞാൽ സരോജ് താരാനാഥ് സരോദ്, മറന്നു പോകണ്ട. നോക്കൂ, അടുത്തൊരു പ്രധാനപ്പെട്ട പേരാണ് അസീർ ജവഹർ തോമസ് ജോൺ. ഇതൊരു വെറൈറ്റി പേരല്ലേ, അസീർ ജവഹർ തോമസ് ജോൺ അല്ലെ? ഒരു മതേതരത്വം ഫീൽ ചെയ്യുന്നില്ലേ? അസീർ എന്ന് പറയുമ്പോൾ ഒരു മുസ്ലിം ടച്ച് വരുന്നുണ്ട്, ജവഹർ വരുന്നുണ്ട് ഹിന്ദു, തോമസ് ഒരു ക്രിസ്ത്യൻ. അപ്പൊ അത്തരത്തിൽ അസീർ തോമസ് ജോൺ സിംഗ് അല്ലെ, ഒരു സിഖ്. ഇനി എല്ലാ മതത്തെക്കാരെയും തൃപ്തിപ്പെടുത്തി അസീർ ജവഹർ തോമസ് ജോൺ സിംഗ് ഒന്ന് പറഞ്ഞു നോക്കിയേ. ഓക്കെ, ജോൺ സീന അല്ല കേട്ടോ, അസീർ ജവഹർ തോമസ് ജോൺ സിംഗ്. അസീർ ജവഹർ തോമസ് ജോൺ സിംഗ് ഏത് മേഖലയെന്ന് ചോദിച്ചാൽ കൂട്ടുകാർ പറയണം പരിസ്ഥിതി ശാസ്ത്രജ്ഞനാണ്, അല്ലെങ്കിൽ വന്യജീവി ശാസ്ത്രജ്ഞനാണ്. പരിസ്ഥിതി വന്യജീവി ശാസ്ത്രജ്ഞനായ ഈ വ്യക്തി ഈ അടുത്തിടെ മരണപ്പെട്ടു. അസീർ ജവഹർ തോമസ് ജോൺ സിംഗ്, പണ്ഡിറ്റ് രാജീവ് താരാനാഥ് സരോദ്. അങ്ങനെയാണെങ്കിൽ നോക്കൂ, ഏറ്റവും പ്രധാനപ്പെട്ട ഇനി വരാൻ പോകുന്ന PSC പരീക്ഷകളെ തുറപ്പ് ചീട്ടാണ് ഇതാ പഠിക്കാൻ പോകുന്നത്. 77ാമത് കാൻ ചലച്ചിത്രമേള ഒരു മാർക്ക് കിട്ടും. 2024 കാൻ ചലച്ചിത്രമേളയിൽ മത്സരിച്ച മലയാള ഹ്രസ്വചിത്രമാണ് കൈമിറ. നോക്കൂ, കൈമുദ്രയല്ലേ, കൈമിറ. കൈമിറ പഠിച്ചു വെക്കണം, കൈമിറ. ഹ്രസ്വചിത്രത്തിന്റെ പേരെന്താണ്? കൈമിറ. ഇവിടെ പിക്ചർ കൊടുത്തിട്ടുണ്ട്, കൈമിറ. കൈമിറ കൃത്യമായിട്ട് പഠിച്ചേ. കാൻ ചലച്ചിത്രമേളയിലെ കൈ ഇട്ടിട്ട് കാൻ്റെ ഉള്ളില് കാനില് കൈയിട്ടു. നമ്മുടെ ക്യാനൊക്കെ ഉണ്ടല്ലോ വീട്ടിൽ പലതരത്തിലുള്ള ക്യാനുകൾ. അപ്പൊ കയ്യോറ ഇട്ടിട്ടെന്നോ അല്ലെങ്കിൽ കാനിൽ കൈയിട്ടോ. അപ്പൊ എന്താ കിട്ടിയെന്നറിയോ? ഒരു ലൈറ്റ് കിട്ടി. All we imagine as light. ഈ സിനിമ അറിയാത്ത ഒരു കൂട്ടുകാരുണ്ടാവില്ല, അത്രയ്ക്ക് വളരെ ഫേമസ് ആയിട്ട് ഇപ്പൊ കാൻ ചലച്ചിത്രമേളയിലൊക്കെ എത്തപ്പെട്ടു. നമ്മൾ മലയാളികൾക്ക് അഭിമാനിക്കാൻ പറ്റുന്ന ഒരുപാട് നല്ല താരങ്ങൾ ഈ സിനിമയിലുണ്ട് അല്ലെ? കനി കുസൃത ഫോട്ടോ കണ്ടില്ലേ നിങ്ങൾ? All we imagine as light. അപ്പൊ കാൻ ചലച്ചിത്രമേളയിൽ ഗ്രാൻഡ് പ്രീ പുരസ്കാരത്തിന് അർഹമായ ചിത്രം വളരെ പ്രധാനപ്പെട്ടതാണ്, ഗ്രാൻഡ് പ്രീ പുരസ്കാരമാണ്.
ഇതിന്റെ സംവിധായക എന്ന് പറഞ്ഞാൽ ആരാണ്? പായൽ കപാഡിയാണ്. പായൽ കപാഡിയ. ഓർത്തു വെക്കുക കൂട്ടുകാരെ, വളരെ ഇമ്പോർട്ടന്റ് ആണ് ഈ സിനിമ. മനസ്സിൽ കേട്ടുക, അത്രയ്ക്ക് ഇമ്പോർട്ടന്റ് ആണ്. ഉറപ്പിച്ചോ നിങ്ങൾ പരീക്ഷയ്ക്ക്. All We Imagine as Light, Payal Kapadia സംവിധാനം ചെയ്തു. മേളയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പുരസ്കാരം കൂടിയാട്ടോ ഈ ഗ്രാൻഡ് പ്രീ പുരസ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവിടെയാണ് അടുത്തൊരു പോയിന്റ്. എന്താണ് ആ പോയിന്റ്? എന്തുകൊണ്ട് ഇത്ര പ്രത്യേകത? നോക്കൂ മക്കളെ, കാൻ ചലച്ചിത്രമേള ഫ്രാൻസിൽ വെച്ചിട്ടാട്ടോ കാൻ ചലച്ചിത്രമേള നടക്കാറ്. ഫ്രാൻസിലാണ് ഈ കാൻ ചലച്ചിത്രമേള. അപ്പൊ അത് 30 വർഷത്തിനു ശേഷമാണ് ഒരു ഇന്ത്യൻ സിനിമ മത്സര വിഭാഗത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. ഷാജി എൻ കരുണിന്റെ സ്വം, എല്ലാവരും പഠിച്ചു വെക്കുക, വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു പേരല്ല, വെറൈറ്റി പേരാ സ്വം. ഞാനൊന്ന് മാറ്റി ചെയ്തിട്ടുണ്ട്. ഈ ഒരു സിനിമയായിരുന്നു 30 വർഷം മുമ്പ് കാൻ ചലച്ചിത്രമേളയില് മത്സര വിഭാഗത്തിൽ ഉൾപ്പെട്ടത്. എന്നാൽ ആ 30 വർഷങ്ങളുടെ ചരിത്രം തിരുത്തിക്കുറിച്ചുകൊണ്ട് All We Imagine as Light എന്ന് പറയുന്ന സിനിമ, പായൽ കപാഡിയുടെ സിനിമ, അതിതാ കാൻ ചലച്ചിത്രമേളയില് പുരസ്കാരങ്ങൾ വാരിക്കൂട്ടി അല്ലെ. ഏതാണ്? ഗ്രാൻഡ് പ്രീ പുരസ്കാരം. സെറ്റാണോ? സെറ്റാണോ? അപ്പൊ പായൽ കപാഡിയ ഈ അഭിമാനകരമായ പുരസ്കാരം നേടുന്ന ആദ്യ ഇന്ത്യക്കാരിയാണ്. ഓക്കെ, അതുകൂടി ചേർത്ത് പഠിക്കുക. നോക്കൂ, കാൻ ചലച്ചിത്രമേളയിലെ മികച്ച നടിക്കുള്ള പുരസ്കാരം കിട്ടിയതോ തീർന്നില്ല. ആരാണത്? അനസൂയ. ആർക്കും ഒരു അസൂയ തോന്നിപ്പോവും ഇതാണ് ആ നടി എന്ന് ആലോചിക്കുക. കാരണം അറിയോ, ഇങ്ങനൊരു നേട്ടം കൈവരിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പുരസ്കാരം നേടുന്ന ആദ്യത്തെ ഇന്ത്യക്കാരിയാവുകയാണ്. കാൻ ചലച്ചിത്രമേളയില് മികച്ച നടിക്കുള്ള പുരസ്കാരം നേടിയ ആദ്യ ഇന്ത്യക്കാരി. ഉത്തരം കൂട്ടുകാർ പഠിച്ചോളുക, അനസൂയ സെൻഗുപ്ത. ഒരു മാർക്ക്. സെറ്റാണോ എന്ന് പറഞ്ഞു നോക്കിയേ. അനസൂയ, അനസൂയ സെൻഗുപ്ത, അനസൂയ സെൻഗുപ്ത. The Shameless. ഏതാണ് ആ സിനിമ ഒന്ന് പറഞ്ഞേ? The Shameless, the Shameless പഠിക്കണേ. The Shameless എന്ന് പറയുന്ന സിനിമ, the Shameless എന്ന് പറയുന്ന ചിത്രത്തിനാണ് അനസൂയ. ഷെയിംലെസ് ആണ് അസൂയ ഇല്ലാത്ത സെൻഗുപ്ത. ഓക്കെ, നോക്കൂ, അവിടെ വീണ്ടും മലയാളി തിളക്കം. കാൻ ചലച്ചിത്രമേളയിൽ പിയർ അജനെ എക്സലൻസ് ഇൻ സിനിമാറ്റോഗ്രഫി ബഹുമതി. നോക്കൂ, ഛായാഗ്രഹകന്, നല്ല മികച്ച ഛായാഗ്രഹകൻ അല്ലെ, ഛായാഗ്രഹകന് കിട്ടുന്ന ഒരു പുരസ്കാരം. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട അല്ലെങ്കിൽ മലയാളത്തിലെ പേരെടുത്ത എണ്ണപ്പെട്ട ഛായാഗ്രഹകരിലെ നമ്മൾ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഏറ്റവും മുമ്പിൽ ഉണ്ടാവും ആര്? സന്തോഷ് ശിവൻ. അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ടോ സിനിമയൊക്കെ? നിങ്ങൾക്കറിയാം സന്തോഷ് ശിവന്റെ ഒരുപാട് സിനിമകളൊക്കെ അല്ലെ. അപ്പൊ സന്തോഷ് ശിവനെ അറിയാത്ത മലയാളികൾ സിനിമാ പ്രേമികൾ ഉണ്ടാവില്ല. അപ്പൊ അദ്ദേഹത്തിന് കാൻ ചലച്ചിത്രമേളയില് സിനിമാറ്റോഗ്രഫി ബഹുമതി എന്ന് വെച്ചാൽ ഛായാഗ്രഹകനുള്ള പുരസ്കാരം കിട്ടുകയാണ്. ഓക്കെ, നോക്കൂ, ആ ഒരു പോയിന്റ് കൂടി നിങ്ങൾ ഓർത്തു വെക്കണം. ഈ ഒരു പുരസ്കാരം നേടുന്ന ആദ്യത്തെ ഏഷ്യക്കാരൻ കൂടി കേട്ടോ. അപ്പൊ ഈ പറയുന്ന എക്സലൻസ് ഇൻ സിനിമാറ്റോഗ്രഫി എന്ന് പറയുന്ന ബഹുമതി കിട്ടുന്ന ആദ്യത്തെ ഏഷ്യക്കാരൻ കൂടിയാണ് നമ്മുടെ സന്തോഷ് ശിവൻ. തൊട്ടടുത്തൊരു പോയിന്റ് ഞാൻ കൊടുക്കാൻ കാരണം നിങ്ങൾ നോക്കിയ ഫോട്ടോ എന്തെങ്കിലും ബന്ധമുണ്ടോ? ചെറിയൊരു ബന്ധമുണ്ട്, ചേട്ടനും അനിയനുമാണ്. സന്തോഷ് ശിവന്റെ ചേട്ടനാണ് ആര് മക്കളെ? സംഗീത് ശിവൻ. അദ്ദേഹം ഈ അടുത്ത് മരണപ്പെട്ടു. അപ്പൊ സംഗീത് ശിവൻ ഏത് മേഖലയിൽ പ്രശസ്തനാണെന്ന് ചോദിക്കും. അദ്ദേഹം ഈ പറയുന്ന ഛായാഗ്രഹകനല്ല, അദ്ദേഹം എന്താണ്? അദ്ദേഹം സിനിമാ സംവിധായകനാണ്.
ഓക്കെ, യോദ്ധ, AR റഹ്മാന്റെ ഒക്കെ സംഗീതം മലയാളത്തിലേക്ക് കൊണ്ടുവന്ന ഒരു സിനിമയല്ലേ യോദ്ധ. ലാലേട്ടൻ്റെ അടിപൊളി സിനിമയല്ലേ, എപ്പോഴും നമ്മളിങ്ങനെ TV-യിൽ കാണുന്ന ഒരു സിനിമയല്ലേ യോദ്ധ. അപ്പൊ ആ ഒരു യോദ്ധ സിനിമ, അതുപോലെ തന്നെ ലാലേട്ടന്റെ നിർണയം, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് ഒട്ടനവധി നല്ല മലയാള സിനിമകൾ നമുക്ക് സംഭാവന നൽകിയ സംവിധായകനാണ് സംഗീത് ശിവൻ. പഠിച്ചോളുക, സംഗീത് ശിവൻ സിനിമാ സംവിധാനം. ചോദിക്കും ഏത് മേഖലയാണ്. ഇപ്പൊ സന്തോഷ് ശിവൻ പഠിച്ചോ, ഈ പറയുന്ന കാനിൽ അവാർഡ് കിട്ടി. നോക്കൂ, അടുത്തൊരു പോയിന്റ്, അത്രയ്ക്ക് പ്രധാനപ്പെട്ട ഒരു പുരസ്കാരം അല്ല എങ്കിലും കൂട്ടുകാർ പഠിച്ചു വെക്കുക. മണപ്പുറം സമീക്ഷയുടെ രാമു കാര്യാട്ട് അവാർഡ് ലഭിച്ച കഥാകാരനാണ് എം മുകുന്ദൻ. നോക്കൂ മക്കളെ, ഇത് നമ്മുടെ PSC ബുള്ളറ്റിൽ പറഞ്ഞുകൊണ്ട് തന്നെ നിങ്ങൾ ഇമ്പോർട്ടന്റ് ആയിട്ട് ശ്രദ്ധിച്ചു വെക്കണം. മണപ്പുറം സമീക്ഷയുടെ രാമു കാര്യാട്ട് അവാർഡ് ലഭിച്ചത് മുകുന്ദനാണ്. മണപ്പുറം മുകുന്ദൻ, മണപ്പുറം മുകുന്ദൻ എന്ന് പഠിച്ചു വെച്ചോ. ഓക്കെ, നോക്കൂ, അങ്ങനെയാണെങ്കിൽ 2024 പുരുഷ IPL കിരീടം നേടിയത് ഉറപ്പായിട്ടും ഇനിയുള്ള PSC പരീക്ഷകളിൽ ഈ ക്വസ്റ്റ്യൻ ഉണ്ടാവും. ഞാനിത് എത്ര സ്റ്റാർ ഇട്ട് വെച്ചാലും തീരില്ലതാ, 3 സ്റ്റാർ ഇട്ട് വെച്ചു. എല്ലാവരും ബൈഹാർട്ട് ചെയ്തോ, പ്രത്യേകിച്ച് ക്രിക്കറ്റ് ഒന്നും ഇഷ്ടമില്ലാത്തവര്. 2024 IPL പുരുഷ കിരീടം നേടിയത് എല്ലാ കൂട്ടുകാർക്കും അറിയാം, Kolkata Knight Riders. Kolkata Knight Riders ഒരു മാർക്ക് സെറ്റല്ലേ. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് IPL 2024 കിരീടം അടിച്ചു, സെറ്റ്. സൺറൈസേഴ്സ് ഹൈദരാബാദിനെയാണ് തോൽപ്പിച്ചത്. അങ്ങനെയാണെങ്കിൽ IPL ചരിത്രത്തില് 8000 റൺസ് തികയ്ക്കുന്ന ആദ്യ താരമായി മാറിയത് വിരാട് കോഹ്ലിയാണ്. 2024 അന്താരാഷ്ട്ര ബുക്കർ പുരസ്കാരത്തിന് അർഹമായ കൃതി കെയ്റോസ് ആണ്. നോക്കൂ, കെയ്റോസ് പഠിച്ചു വെക്കുക, കിടലൻ കിടലൻ പോയിന്റ് ആണ്. ഇന്റർനാഷണൽ ബുക്കർ പുരസ്കാരം കിട്ടുന്നു കെയ്റോസ്. ഏതാണ് ആ കൃതി? ഏതാണ് ആ കൃതി? കെയ്റോസ്. കെയ്റോസ്, കയ്യിൽ റോസ് ഉണ്ട്. ആരുടെ കയ്യിലാണ് റോസ് എന്നറിയാം നിങ്ങൾക്ക്? ജെന്നിയുടെ കയ്യിലാണ്. അപ്പോ കയ്യിലുള്ള റോസ് എന്ത് ചെയ്യാണ്? ഒരു എയർപിൻ എടുത്തിട്ട്, നമ്മൾ വേണമെങ്കിൽ പറയാറില്ല, തലയിലൊക്കെ ഇങ്ങനെ ക്ലിപ്പൊക്കെ കൊടുക്കാറില്ല. അപ്പൊ ഒരു എയർപിൻ കൊണ്ട് കയ്യിലുള്ള റോസ് ജെന്നി എടുത്ത് തലയിൽ ചൂടി ആലോചിക്കാം. ഓക്കെ, ഇത് കണ്ടതൊരു മാനാണ്. ഓക്കെ, ഹോഫ് മാൻ അല്ലെങ്കിൽ ഒരു മിഖായേൽ, മിഖായേൽ എന്നൊക്കെ നമ്മൾ മാലാഖല്ലേ, അപ്പൊ മാലാഖയെ പോലെ തോന്നിന്നോ, അങ്ങനെ എന്തേ പഠിച്ചു വെക്കുക. കാരണം ഈ പേരുകൾ നിങ്ങൾ ഓർത്തു വെക്കണം. ജെന്നി എർപെൻബെക്ക്, ഇതാ ഇവിടെ നിങ്ങൾക്ക് പേര് കാണാം. ഇവിടെ നിങ്ങൾക്ക് പേര് വലുതായി കാണില്ല, നിങ്ങൾ സൂക്ഷിച്ചു നോക്കുക. ഇവിടെ ഞാനിതാ മാറ്റി എഴുതിയിട്ടുണ്ട്, ജെന്നി എർപെൻബെക്ക്, ജർമ്മൻ എഴുത്തുകാരിയാണ് ജെന്നി. പഠിച്ചു വെക്കണം, ഏത് എഴുത്തുകാരിയാണ്? ജർമ്മൻ. അപ്പൊ ഇത് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തു. അപ്പൊ ജർമ്മൻ എഴുത്തുകാരിയായ ജെന്നി എർപെൻബെക്കിന്റെ കെയ്റോസ് എന്ന് പറയുന്ന കൃതി നോക്കൂ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് മിഖായേൽ ഹോഫ്മാൻ ആണ്. അപ്പൊ ഈ പോയിന്റുകളെല്ലാം കിട്ടിയോ? ഉറപ്പായിട്ടും കൂട്ടുകാരെ പഠിച്ചു വെക്കുക. വരാൻ പോകുന്ന LDC LGS പരീക്ഷകൾക്ക് നിങ്ങൾക്ക് ഇതൊരു ചോദ്യമായിട്ട് പ്രതീക്ഷിക്കാം.
ഇന്റർനാഷണൽ ബുക്കർ പുരസ്കാരം കിട്ടിയ കൃതിയാണ് കെയ്റോസ്. എഴുതിയത് ജെന്നി എർപ്പൻബെക്ക് ആണ്. അത് ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് മിഖായേൽ ഹോഫ്മാൻ ആണ്. അങ്ങനെയാണെങ്കിൽ അടുത്തിടെ വിരമിക്കൽ പ്രഖ്യാപിച്ച ദേശീയ ടീം നായകൻ ഇന്ത്യയുടെ പ്രിയപ്പെട്ട താരം സുനിൽ ഛേത്രിയാണ്. അടുത്തിടെ അദ്ദേഹം വിരമിക്കൽ പ്രഖ്യാപിച്ചു. അദ്ദേഹം ദേശീയ ടീമിനായി ഏറ്റവും കൂടുതൽ മത്സരം കളിച്ചത് അദ്ദേഹമാണ്. ഏറ്റവും കൂടുതൽ ഗോൾ അടിച്ചതും ഇന്റർനാഷണൽ ലെവൽ അദ്ദേഹമാണ്. 94 ഗോളുകൾ അദ്ദേഹത്തിന്റെ സംഭാവന കേട്ടോ. അപ്പോ സുനിൽ ഛേത്രി മറന്നു പോകണ്ട, വിരമിക്കൽ പ്രഖ്യാപിച്ച താരമാണ്. നോക്കൂ കൂട്ടുകാരെ, എവറസ്റ്റ് കീഴടക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യക്കാരെ, നല്ലൊരു ചോദ്യമാണ്, പ്രതീക്ഷിക്കാം നമുക്ക്. എവറസ്റ്റ് ഏറ്റവും നല്ല ചോദ്യങ്ങൾ മാത്രമേ ഞാൻ തെരഞ്ഞെടുത്ത് തരുന്നുള്ളൂ, നിങ്ങൾക്ക് പഠിക്കാൻ അത്രയ്ക്ക് ആവശ്യമുള്ളത്. അപ്പൊ കാമ്യ കാർത്തികേയൻ കേട്ടോ, കാർത്തികേയനോടാണോ കളി അല്ലെ? മുണ്ടക്കൽ ശേഖരൻ എന്ന് വിളിക്കുന്നത്. നിങ്ങൾ കാർത്തികേയൻ ആലോചിക്കണേ, ഏതാണ്? കാവ്യല്ല, കാമ്യ കാർത്തികേയൻ. എവറസ്റ്റ് കീഴടക്കുന്ന ലോകത്തിലെ രണ്ടാമത്തെ പ്രായം കുറഞ്ഞ പെൺകുട്ടിയും കാമ്യാണ്. അപ്പൊ എവറസ്റ്റ് കീഴടക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യക്കാരി ആരാണ്? ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യക്കാരി ആരാണ്? അതായത് ഈ കുട്ടിയാണ്. പേരൊന്ന് പറഞ്ഞേ, കാമ്യ കാർത്തികേയൻ. അങ്ങനെയാണെങ്കിൽ 2024 മെയ് മാസം 24 മെയ് മാസം 19-ാം തീയതി, ഡേറ്റ് ഒന്ന് ശ്രദ്ധിച്ചു വെച്ചാൽ, കാരണം ഇന്ത്യ ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങളൊക്കെ ദുഃഖം ആചരിക്കുകയും വലിയ വാർത്തയൊക്കെ ആവുകയും ചെയ്താണ്. നമ്മളൊക്കെ ന്യൂസുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. 2024 മെയ് 19, 2024 മെയ് 19 അവിടെ ആരാണ് മരണപ്പെടുന്നത്? ഇറാന്റെ പ്രസിഡന്റ് ആയിരുന്ന ഇബ്രാഹിം റെയ്സിയാണ്. ഇബ്രാഹിം റെയ്സി മറന്നു പോണ്ട. ഇബ്രാഹിം റെയ്സി ഏത് രാജ്യത്തിന്റെ പ്രസിഡന്റ് ആയിരുന്നു? ഇറാനാണ്. ഓക്കെ, അപകടത്തിൽ മരണപ്പെട്ടു. അപ്പൊ ഹെലികോപ്റ്റർ അപകടത്തിൽ മരണമടഞ്ഞ ഇറാന്റെ പ്രസിഡന്റ് ആണ് ഇബ്രാഹിം റെയ്സി എന്ന് മറന്നു പോകണ്ട. ഓക്കെ ആണല്ലോ. 2024 മെയ് മാസം 19-ാം തീയതിയാണ് അപകടം നടന്നത്. അദ്ദേഹം അസർബൈജാനിലെ ഒരു പരിപാടിയിൽ പങ്കെടുത്ത് തിരിച്ചു വരുന്ന വേളയിലാണ് സംഭവിച്ചത്. ഓക്കെ, നോക്കൂ, 2024 അന്തരിച്ച ice cream man of India. നമ്മൾ ഐസ്ക്രീം ഒക്കെ തിന്നിട്ട് നമുക്കിത് കിട്ടിയില്ലല്ലോ ചിന്തിക്കണ്ടില്ലേ? അപ്പൊ നോക്കൂ, ഐസ്ക്രീം മാൻ, അങ്ങനെ ഒരു ചോദ്യം ഉണ്ട്. ചിരിച്ചിരിക്കുകയാണ് പുള്ളിക്കാരൻ. ഹൈ ഹൈ, എന്താടാ പേര്? കാമത്താണ്, ശ്രീനിവാസ് കാമത്ത്. ഇനി ശ്രീനിവാസൻ നമ്മുടെ നടനെ വേണേ ആലോചിച്ചോ. കമ്മത്ത ആൻഡ് കമ്മത്ത് എന്ന് പറഞ്ഞാൽ ഇനി ഐസ്ക്രീം കേൾക്കുമ്പോൾ കാമത്ത്, കാമായിട്ട് ഐസ്ക്രീം തിന്നുന്ന ശ്രീനിവാസൻ. രഘുനന്ദൻ, രഘുനന്ദൻ ശ്രീനിവാസ് കാമത്ത്, പഠിച്ചു വെച്ചനെ. Raghunandan Srinivas Kamath, ice cream man of India, Raghunandan Srinivas Kamath. അടുത്തിടെ മരണമടഞ്ഞ കോട്ടയം സോമരാജ് ഏത് മേഖലയിൽ പ്രസിദ്ധനായ വ്യക്തിയാണ്? നോക്കൂ, അടുത്തിടെ മരണമടഞ്ഞ കോട്ടയം സോമരാജ് ഏത് മേഖലയിൽ പ്രശസ്തനായ വ്യക്തിയാണ്? മിമിക്രി കലാകാരനാണ്. കൂട്ടുകാർക്കറിയാം, ഇതാ പിക്ചർ കണ്ടില്ലേ നിങ്ങള്? അടുത്തിടെ മരണമടഞ്ഞ കോട്ടയം സോമരാജ് മിമിക്രി കലാകാരനാണ് കേട്ടോ.
മികച്ച സംവിധായകനുള്ള സത്യജിത് റേ ഫിലിം സൊസൈറ്റിയുടെ ഫിലിം ഗോൾഡൻ ആർക്ക് പുരസ്കാരം ലഭിച്ചത് സംവിധായകൻ ഷമീർ ഭരതന്നൂറിനാണ്. കൃത്യമായിട്ട് പഠിച്ചു വെക്കണം, കൃത്യമായിട്ട് പഠിച്ചു വെക്കണം. മികച്ച സംവിധായകനുള്ള സത്യജിത് റേ ഫിലിം സൊസൈറ്റിയുടെ ഫിലിം ഗോൾഡൻ ആർക്ക് പുരസ്കാരം ലഭിച്ചത് ഷമീർ ഭരതന്നൂർ. നോക്കൂ, ആർക്കാണ് ഗോൾഡൻ ആർക്ക് കിട്ടിയത്? ഷമീർ. ഗോൾഡൻ ആർക്ക് പുരസ്കാരം, സത്യജിത് റേ ഫിലിം സൊസൈറ്റിയുടെ ഗോൾഡൻ ആർക്ക് പുരസ്കാരം ഷമീർ ഭരതന്നൂർ. നോക്കൂ, സത്യജിത് റേ ഫിലിം സൊസൈറ്റിയുടെ സത്യജിത് റേ പുരസ്കാരം നേടിയ നടി ആരാണ്? ഷീലയാണ്. ആരാണ്? ഷീലയാണ്. മികച്ച സംവിധായകനുള്ള സത്യജിത് റേ ഫിലിം സൊസൈറ്റിയുടെ ഫിലിം പുരസ്കാരം കിട്ടിയത് ഷമീർ ഭരതന്നൂരാണെങ്കിൽ സത്യജിത് റേ ഫിലിം സൊസൈറ്റിയുടെ സത്യജിത് റേ പുരസ്കാരം നേടിയ നടിയാണ് ഷീല. മറന്നു പോകണ്ട, വളരെ ഇമ്പോർട്ടന്റ് ആണ്. നോക്കൂ, ഒറീസ തീരത്ത് നിന്നും വിജയകരമായി പരീക്ഷിച്ച DRDO തദ്ദേശീയമായി വികസിപ്പിച്ച വായുവിൽ നിന്ന് കരയിലേക്ക് തൊടുക്കാവുന്ന മിസൈലാണ് രുദ്ര M2 missile. മറന്നു പോകണ്ട, രുദ്ര M2. Orissa തീരത്ത് നിന്ന് വിജയകരമായി പരീക്ഷിച്ച DRDO തദ്ദേശീയമായി വികസിപ്പിച്ച വായുവിൽ നിന്ന് കരയിലേക്ക് തൊടുക്കാവുന്ന മിസൈലാണ് രുദ്ര M2. ഏതാണ് ആ മിസൈല്? രുദ്ര M2. Rudra M2 മറന്നു പോകണ്ട. സ്കൂൾ കുട്ടികളിൽ ലഹരി ഉപയോഗം തടയുന്നതിനായി സർക്കാർ നടപ്പാക്കുന്ന പദ്ധതിയാണ് നേർവഴി. സ്കൂൾ കുട്ടികളിലെ ലഹരി ഉപയോഗം തടയുന്നതിനായിട്ട് സർക്കാർ നടപ്പാക്കുന്ന പദ്ധതിയാണ് നേർവഴി. നമ്മൾ ഓൾറെഡി ഒരുപാട് തവണ പഠിച്ചിട്ടുണ്ട് ഈ പദ്ധതി നേർവഴി. അടുത്തിടെ പാലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ച രാജ്യങ്ങൾ ഏതൊക്കെയെന്ന് ചോദിക്കാം. നല്ലൊരു കിടിലൻ ചോദ്യമാണ്. എന്താണ് മക്കളെ? പാലസ്തീൻ ഇസ്രയേൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന പശ്ചാത്തലത്തില് യൂറോപ്യൻ രാജ്യമായ പ്രധാനപ്പെട്ട മൂന്ന് രാജ്യങ്ങൾ പാലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ചു. ഒന്ന് അയർലാൻഡ് ആണ്, മറ്റൊന്ന് നോർവേ ആണ്, മറ്റൊന്ന് സ്പെയിൻ ആണ്. ഏതൊക്കെയാണ് രാജ്യങ്ങള്? Ireland, Norway, Spain. മൂന്ന് രാജ്യങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക. Ireland, Norway, Spain. പാലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ച രാജ്യം ഏതൊക്കെയാണ്? Ireland, Norway, Spain. കൃത്യമായിട്ട് പഠിച്ചല്ലോ. ഇനി നമുക്ക് അടുത്ത കുറച്ച് ചോദ്യങ്ങൾ നോക്കണം. വീഡിയോയുടെ ലെങ്ത് കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും കൂട്ടുകാർ കാണുന്നില്ല വീഡിയോ, അതുകൊണ്ട് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അടുത്ത പാർട്ട് അടുത്ത് തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. Thank you.